യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു ദിവസം. പ്രത്യേകിച്ച് എല്ലാ വൈദികരെയും നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. മാർപ്പാപ്പ മുതൽ കർദിനാൾമാർ, മെത്രാന്മാർ, തിരുമേനിമാർ, വൈദികർ, വൈദിക ശ്രേഷ്ഠർ എല്ലാവരെയും പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. വൈദികരുള്ള ഒത്തിരി കുടുംബങ്ങളുണ്ട്, വേദനിക്കുന്ന ഒത്തിരി വൈദികരുണ്ട്, പ്രാർത്ഥന ആവശ്യമുള്ള ഒത്തിരി വൈദികരുണ്ട്, മിഷൻ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഒത്തിരി വൈദികരുണ്ട്. നമ്മുടെ ഇടവകയെ നയിക്കുന്ന വികാരി അച്ഛന്മാർ, സഹവൈദികർ, വൈദിക വിദ്യാർത്ഥികൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടുന്ന സഭയിലെ എല്ലാ വൈദികരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സി എസ് ടി സഭയിലെ എല്ലാ വൈദികരെയും അധികാരികളെയും ജനറൽ അച്ഛനെയും പ്രൊവിൻഷ്യൽ അച്ഛന്മാരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകത്തെമ്പാടും ജോലി ചെയ്യുന്ന ശുശ്രൂഷയിലായിരിക്കുന്ന സകല വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഒത്തിരി വൈദികർ ഈ വചനങ്ങൾ കേൾക്കാറുണ്ട്. ഒരുപക്ഷെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ വൈദികൻ്റെ മാതാവോ പിതാവോ സഹോദരനോ സഹോദരിയോ ഒക്കെ ആയിരിക്കും എന്നെ കേൾക്കുന്നത്. ചില വ്യക്തികൾ, കുടുംബങ്ങൾ വൈദികരെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അവ ഒരു വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവരുണ്ട്, ഉപകാരികളുണ്ട്. വൈദിക വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവർ, കർത്താവെ, എല്ലാ സെമിനാരികൾ, ദൈവശാസ്ത്രം പഠിക്കുന്നവർ, ശുശ്രൂഷയിൽ അടുത്ത വർഷങ്ങളിൽ ഓർഡിനേഷൻ കിട്ടേണ്ടവർ, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. റിട്ടയേർഡായി പ്രായാധിക്യത്താൽ വിശ്രമം ആയിരിക്കുന്ന എല്ലാ വൈദികരെയും നമുക്ക് ഓർക്കാം. നമ്മളെ സഹായിച്ചവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ, ധ്യാനകേന്ദ്രങ്ങളിലെ ശുശ്രൂഷ ചെയ്യുന്ന വൈദികർ, ധ്യാനകേന്ദ്ര ഡയറക്ടർമാർ, എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. ഇനി വചനത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഓർക്കുവാണ്. ആ കൂട്ടത്തിൽ നമ്മൾ ഈ ഒരു വിഷയത്തെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ ഒരു പുരോഹിതന്, ഒരു അഭിഷിക്തന് ദൈവത്തിൻ്റെ ചില പ്രത്യേക കൃപയും ശക്തിയുമുണ്ട്. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം മുപ്പത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ. വേദപുസ്തകത്തിൽ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് വിഷം കലർന്ന ഭക്ഷണമെന്നാണ്.
വിഷമുള്ള ഭക്ഷണം വലിയൊരു അപകടം മാറിപ്പോയത് എഴുതിയിരിക്കുവാണ്.
വിഷമുള്ള ഭക്ഷണം അപകടം മാറിപ്പോയത് എഴുതിയിരിക്കുവാണ്.
എലീശ വീണ്ടും ഗിൽഗാലിൽ എത്തി.
എലീശ വീണ്ടും ഗിൽഗാലിൽ എത്തി.
എലീശ എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ഇരട്ടി പങ്കിനെ ചോദിച്ചു വാങ്ങിയ ആളാണ്.
എലീശ എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ഇരട്ടി പങ്കിനെ ചോദിച്ചു വാങ്ങിയ ആളാണ്.
ആത്മാവിൻ്റെ ഇരട്ടി പങ്ക്.
ആത്മാവിന്റെ ഇരട്ടി പങ്ക്.
ആരാണ് പുരോഹിതർ?
പുരോഹിതർ ദൈവത്തിന്റെ ആത്മാവിന്റെ അഭിഷേകത്തിന്റെ ഇരട്ടി പങ്ക് ലഭിച്ചവർ.
ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് ലഭിച്ചവരാണ്. എലീശ ഗിൽഗാലിലെത്തി.
എലീശ ഗിൽഗാലിൽ അവിടെ ക്ഷാമമായിരുന്നു.
അവിടെ ക്ഷാമമായിരുന്നു. പ്രവാചകഗണം മുൻപിലിരിക്കെ അവൻ ഭൃത്യനോട് പറഞ്ഞു, പ്രവാചകഗണത്തിന് വലിയ പാത്രത്തിൽ അവിയൽ തയ്യാറാക്കുക, ഒരു ഭക്ഷണം തയ്യാറാക്കാൻ പറഞ്ഞു.
പ്രവാചകഗണം മുൻപിലിരിക്കെ ഭൃത്യനോട് പറഞ്ഞു, പ്രവാചകഗണത്തിന് വലിയ പാത്രത്തിൽ അവിയൽ തയ്യാറാക്കുക, തയ്യാറാക്കാൻ പറഞ്ഞു.
അവരിൽ ഒരാൾ വയലിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഒരു കാട്ടുമുന്തിരി കാണുകയും അതിൽ നിന്ന് മടി നിറയെ കായ്കൾ പറിച്ചെടുക്കുകയും ചെയ്തു.
അവരിൽ ഒരാൾ വയലിൽ നിന്ന് സസ്യങ്ങൾ ശേഖരിക്കുമ്പോൾ ഒരു കാട്ടുമുന്തിരി കാണുകയും അതിൽ നിന്ന് മടി നിറയെ കായ്കൾ പറിച്ചെടുക്കുകയും ചെയ്തു.
കാട്ടുമുന്തിരിയുടെ കാ പറിച്ചെടുത്തു.
കാട്ടുമുന്തിരിയുടെ കാ പറിച്ചെടുത്തു.
അവ എന്താണെന്ന് മനസ്സിലാക്കാതെ നുറുക്കി പാത്രത്തിലിടുകയും ചെയ്തു.
എന്താണെന്ന് മനസ്സിലാക്കാതെ നുറുക്കി പാത്രത്തിലിടുകയും ചെയ്തു.
അവിയലെന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും അതിനകത്ത് അരിഞ്ഞിടും.
അവിയലെന്ന് കാര്യങ്ങളും അതിനകത്ത് അരിഞ്ഞിടും.
അതിൻ്റെ കൂട്ടത്തിൽ ഈ വിഷക്കായും അരിഞ്ഞിട്ടു.
അതിന്റെ വിഷക്കായും അരിഞ്ഞിട്ടു.
അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു അപകടം ഉണ്ടെന്ന് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല, അപകടം നല്ലതാണെന്ന് കരുതി അതിനകത്തേക്ക് അരിഞ്ഞിട്ടു.
നല്ലതാണെന്ന് കരുതി അതിനകത്തേക്ക് അരിഞ്ഞിട്ടു. അനന്തരം ഈ ഭക്ഷണമൊക്കെ വേവിച്ച് ഇത് നന്നായി ഇളക്കി ഇത് വിളമ്പി എല്ലാവർക്കും കൊടുക്കാൻ തീരുമാനിച്ചു.
അനന്തരം ഭക്ഷണമൊക്കെ വേവിച്ച് നന്നായി ഇളക്കി കൊടുക്കാൻ തീരുമാനിച്ചു.
അവിയൽ വിളമ്പി ഭക്ഷിച്ചു തുടങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു, ദൈവപുരുഷ, പാത്രത്തിൽ മരണം പതിയിരിക്കുന്നു.
അവിയൽ വിളമ്പി തുടങ്ങിയപ്പോൾ അവർ നിലവിളിച്ചു, ദൈവപുരുഷ, പാത്രത്തിൽ മരണം പതിയിരിക്കുന്നു.
അവർക്ക് ഭക്ഷിക്കാൻ കഴിഞ്ഞില്ല.
അവർക്ക് ഭക്ഷിക്കാൻ കഴിഞ്ഞില്ല.
പാത്രത്തിനകത്ത് മരണം, ഭക്ഷണത്തിനകത്ത് മരണം, വിഷം കലർന്നിരിക്കുന്നു.
പാത്രത്തിനകത്ത് മരണം, ഭക്ഷണത്തിനകത്ത് മരണം, വിഷം കലർന്നിരിക്കുന്നു, അറിയില്ല.
എന്തു ചെയ്യണമെന്നറിയില്ല. അവർ നിലവിളിച്ചു എന്നാ.
നിലവിളിച്ചു.
ഒരു വലിയൊരു അപകടകരമായൊരു സാഹചര്യം.
സാഹചര്യം അവിടെ
അവിടെ ഒരു അഭിഷിക്തൻ ചെയ്തത് എന്നാന്ന് കണ്ടോണം.
കണ്ടോണം.
നാൽപ്പത്തൊന്നാമത്തെ വാക്യം, ഏലീശ പറഞ്ഞു.
ഒന്നാമത്തെ വാക്യം എലീശ പറഞ്ഞു.
ഏലീശ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇരട്ടി പങ്കുള്ള ഏലീശ പറഞ്ഞു, അയ്യോ, അങ്ങനെയാണോ സംഭവിച്ചത്?
എലീശ ദൈവത്തിന്റെ ആത്മാവിന്റെ എലീശ പറഞ്ഞു, അയ്യോ,
ഇതാരാ ഇങ്ങനെ ചെയ്തത്?
ആരാ ഇങ്ങനെ ചെയ്തത്?
ആ ഒന്നാമത് വിശന്നിരിക്കുമായിരുന്നു, ആ ഭക്ഷണവും പോയല്ലോ.
വിശന്നിരിക്കുമായിരുന്നു, ഭക്ഷണവും പോയല്ലോ.
ഇങ്ങനെയുള്ള സ്വാഭാവികമായ വെപ്രാളങ്ങളോ ടെൻഷനോ ഒന്നും കണ്ടില്ല.
വെപ്രാളങ്ങളോ ഒന്നും കണ്ടില്ല.
ഏലീശ പറഞ്ഞു, കുറച്ച് മാവ് കൊണ്ടുവരിക, കുറച്ച് മാവ് കുറച്ച് മാവ് കൊണ്ടുവാ, എന്നിട്ട് എൻ്റെ കയ്യിലോട്ട് തരാൻ പറഞ്ഞു.
എലീശ പറഞ്ഞു, മാവ് കൊണ്ടുവരിക, കുറച്ച് മാവ് മാവ് കൊണ്ടുവരിക, എന്റെ തരാൻ പറഞ്ഞു.
എന്നിട്ട് ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു.
ആ മനുഷ്യൻ പ്രാർത്ഥിച്ചു.
അവൻ മാവ് പാത്രത്തിലിട്ടതിന് ശേഷം ഇനി വിളമ്പി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു.
അവൻ മാവ് പാത്രത്തിലിട്ടതിന് ശേഷം ഇനി വിളമ്പി ഭക്ഷിക്കാമെന്ന് പറഞ്ഞു.
അപകടം നീങ്ങിപ്പോയി.
അപകടം നീങ്ങിപ്പോയി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഒരു പിടി മാവിട്ടപ്പം അപകടം മാറിപ്പോയി.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി ഒരു പിടി മാവിട്ടപ്പം അപകടം മാറിപ്പോയി.
എന്തുകൊണ്ടാണ് പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്?
എന്തുകൊണ്ടാണ് പുരോഹിതന്മാർ പറയുന്നത്?
അവർ നമുക്കുള്ള അനുഗ്രഹത്തെ തരാൻ ദൈവം നിയോഗിച്ചവരാണ്.
അവർ തരാൻ ദൈവം നിയോഗിച്ചവരാണ്.
ദൈവം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിയോഗിച്ചവരാണ്.
നിയോഗിച്ചവരാണ്.
അവരുടെ ഒരു പ്രാർത്ഥന മതി എൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ.
അവരുടെ ഒരു പ്രാർത്ഥന മതി അനുഗ്രഹിക്കപ്പെടാൻ.
അവരുടെ ഒരു കൈവപ്പ് മതി, ഒരു പ്രാർത്ഥന മതി.
പ്രാർത്ഥന മതി.
അല്ലെ എൻ്റെ വീട്ടിൽ വന്ന് അവർ പ്രാർത്ഥിക്കുന്ന, ഒരു പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കാണുന്നില്ലേലും പല അപകടങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും മാറിയങ്ങ് പോവും.
പ്രാർത്ഥിക്കുന്ന പുരോഹിതൻ പ്രാർത്ഥിക്കുന്നു, കാണുന്നില്ലേലും അപകടങ്ങളും അനർത്ഥങ്ങളും മാറിയ അഭിഷേകമുള്ള
ദൈവത്തിൻ്റെ അഭിഷേകമുള്ള ആ പ്രവാചകൻ ഒരു പിടി മാവ് അതിനകത്ത് ഇട്ടതേ ഉള്ളൂ.
ഇട്ടതേ ഉള്ളൂ.
അല്ല നിങ്ങൾ അവർ പറഞ്ഞില്ലല്ലോ ഭക്ഷണം മുഴുവൻ ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് ആ കാട്ടുമുന്തിരിയുടെ കായൊക്കെ വേഗം പെറുക്കിക്കളയാനൊന്നും പറഞ്ഞില്ല.
വിളമ്പിയിട്ട് പറഞ്ഞില്ല.
ഒരു പിടി മാവിട്ടാൽ എങ്ങനെയാ വിഷം പോകുന്നത്, മരണം പോകുന്നത്, അപകടം മാറിപ്പോയി.
വിട്ടാൽ എങ്ങനെയാ പോകുന്നത്? മാറിപ്പോയി.
പ്രിയപ്പെട്ടവരെ, ഓരോ പുരോഹിതന്മാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കരങ്ങളിലൂടെ നമുക്ക് കിട്ടുന്നൊരു പ്രാർത്ഥന, അവരിലൂടെ ജീവിതത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹം, അവർ വീട്ടിൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും ദുർമരണങ്ങളൊക്കെ ദൈവം അതിനെ മാറ്റിക്കളയും.
പ്രിയപ്പെട്ടവരെ, പുരോഹിതന്മാർക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ങ്ങളിലൂടെ പ്രാർത്ഥന, അവരുടെ അനുഗ്രഹം, ജീവിതത്തിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളും മരണങ്ങളൊക്കെ മാറ്റിക്കളയും.
ഒരു പിടി മാവ് കൊണ്ട് ലോകത്താർക്കെങ്കിലും പറ്റുമോ ഒരു പിടി മാവ് ഒരു പാത്രത്തിലിട്ട് അതിനകത്തെ അപകടം മാറ്റാൻ?
മാവ് കൊണ്ട് അപകടം മാറ്റാൻ
ദൈവത്തിൻ്റെ അഭിഷേകം കിട്ടിയ ഒരാൾക്ക് ആ കൈകൊണ്ട് ലഭിക്കുന്നത്, ആ കൈകൊണ്ട് ലഭിക്കുന്ന ഒരു പ്രാർത്ഥന, അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യും.
ഒരാൾക്ക് ലഭിക്കുന്നത് പ്രാർത്ഥന നിങ്ങളെ ചെയ്യും.
പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ എല്ലാ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
അവർ അഭിഷേകത്തിൽ അനുഗ്രഹമുള്ളവരായി തീരട്ടെ.
അഭിഷേകത്തിൽ തീരട്ടെ.
അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
നമുക്ക് വേണ്ടി ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ കുടുംബത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ, കർത്താവെ അവരെ എല്ലാം ഞങ്ങൾ ഓർക്കും. എല്ലാ പുരോഹിതന്മാർക്ക് വേണ്ടി, മാർപ്പാപ്പ മുതൽ കർദിനാൾമാർ, മെത്രാന്മാർ, തിരുമേനിമാർ, അഭിഷിക്തർ, പുരോഹിതന്മാർ, സെമിനാരി വിദ്യാർത്ഥികൾ, എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർദിനാൾമാർ, തിരുമേനിമാർ,
അവരുടെ എല്ലാ ജീവിതങ്ങളിൽ അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് ലഭിക്കട്ടെ, അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് ലഭിക്കട്ടെ. ചിലരൊക്കെ ഒത്തിരി വേദനയിലുള്ള പുരോഹിതരുണ്ട്, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരുണ്ട്, മനസ്സ് തകർന്നവരും മനസ്സ് വിഷമിക്കുന്നവരും മനസ്സിനകത്ത് വിങ്ങുന്ന വേദനയുമായി നടക്കുന്നവരും തെറ്റിദ്ധാരണ കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടുമൊക്കെ പലതരത്തിൽ വിഷമിക്കുന്നവരുണ്ട്.
വിഷമിക്കുന്നവരുണ്ട്.
എല്ലാവരും മനുഷ്യരല്ലേ?
മനുഷ്യരല്ലേ,
മനുഷ്യരുടേതായ കുറേ വേദനകൾ ഉള്ളിൽ ചുമക്കുന്നവരാണ് പലരും.
വരാണ് പലരും.
കർത്താവ് എല്ലാ പുരോഹിതരെയും ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളും ഓർത്തേ, എല്ലാ മാതാപിതാക്കളും ഓർത്തേ, കർത്താവെ ഞങ്ങളുടെ എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കണമേ.
പുരോഹിതരെ ഓർത്ത്, ഓർത്ത് പുരോഹിതരെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്ക് ദേഷ്യമുള്ളവരുണ്ടാകാം, പിണങ്ങുള്ളവരുണ്ടാകാം, അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാകാം എന്നോർത്തൊന്നും പ്രാർത്ഥിക്കാതിരിക്കരുത്. നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവരാണ്. ആ കൂട്ടത്തിൽ കർത്താവ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കണ്ട വചനം, കേട്ട വചനം, ആ ഭക്ഷണത്തിലുണ്ടായിരുന്ന അപകടം ആ പുരോഹിതൻ്റെ പ്രാർത്ഥനയിലൂടെ മാറിപ്പോയെങ്കിൽ കർത്താവ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കേട്ട വചനം മാറിപ്പോയി.
ഒരു പിടി മാവിനെ നൽകിയല്ല, ഒരു വചനം നൽകി പ്രാർത്ഥിക്കുന്നു.
വചനം നൽകി
ഈ വചനം കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകണം.
വചനം കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ
സംഭവിക്കാൻ സാധ്യതയുള്ള തകർച്ചകൾ കുടുംബത്തിൽ നിന്ന് മാറിപ്പോകണം. സംഭവിക്കാൻ സാധ്യതയുള്ള ദുർമരണങ്ങൾ, അപകടങ്ങൾ, ചതികൾ, വഞ്ചനകൾ കുടുംബത്തിൽ നിന്ന്, തലമുറയിൽ നിന്ന് മാറിപ്പോകണം.
മരണങ്ങൾ, അപകടങ്ങൾ, തലമുറയിൽ നിന്ന് മാറിപ്പോകണം.
ഒരു പിടി മാവല്ല കർത്താവെ ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
അഭിഷേകമുള്ള ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചത് കർത്താവെ അങ്ങയുടെ ഓരോ വചനങ്ങളാണ്.
ഏൽപ്പിച്ചത് വചനങ്ങളാണ്.
ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെടാനുള്ള വചനങ്ങളാണല്ലോ ഏൽപ്പിച്ചത്. ഈ വചനങ്ങളെ കുടുംബങ്ങൾക്ക് നൽകുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്ക് വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കുടുംബങ്ങൾക്ക് വേണ്ടി കൂടി
ഓരോ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അവരെഴുതി വച്ചിരിക്കുന്ന നിയോഗങ്ങൾ, ഈ ആലയത്തിൽ വന്നെഴുതി തന്നവർ, എഴുത്തിലൂടെ അയച്ചു കിട്ടിയ നിയോഗങ്ങൾ, പേരിനോട് ചേർത്ത് വച്ച നിയോഗങ്ങൾ, നൊവേനയിൽ പങ്കെടുത്തവർ, മുട്ടിലെഴിഞ്ഞ് പ്രാർത്ഥിച്ചവർ, നിയോഗ കൊന്ത ചെല്ലുന്നവർ, നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നവർ, സകലരെയും ഇന്നും ജീവിക്കുന്നവനായ ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
യോഗങ്ങൾ, എഴുതി തന്നവർ, യോഗങ്ങൾ, യോഗങ്ങൾ, സകലരെയും
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതികളിൽ നിന്നും, വഞ്ചനയിൽ, നിരാശയിൽ നിന്നും, കുറ്റബോധം ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും കാത്തുകൊള്ളണമേ. ദീർഘായുസും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ഞങ്ങൾക്ക് തരണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നെല്ലാ പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനയിലും അവരെ ഉൾപ്പെടുത്തുക. നാളെ എല്ലാ സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. എല്ലാ അധികാരികളെയും എല്ലാ സഭകളെയും സമർപ്പിതർ, സിസ്റ്റേഴ്സ്, ഏകസ്ഥരായിട്ടുള്ളവർ, അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
സമർപ്പിതർ, സിസ്റ്റേഴ്സ്,
സാധ്യമായ എല്ലാവരോടും അറിയിക്കുക. ഇന്നെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും അത്ഭുതകരമായി സൂക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.